അപ്പൊ പോവാല്ലേ? ഓക്കെ.
നമ്മൾ ആരും ന്യായീകരിക്കുന്നില്ലല്ലോ.
വേണ്ട വേണ്ട, ഗോഡ്സെക്ക് ഭാരതരത്നം കൊടുക്കാം.
വിജയ് ഷായെ ന്യായീകരിക്കുന്ന ഒരാൾ ഈ ചർച്ചയിലുണ്ടോ രാഹുൽ?
ഗോഡ്സെ എന്താ ഷാഹിദ് അഫ്രീദിയെ ന്യായീകരിക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ?
വിജയ് ഷായെ ന്യായീകരിക്കുന്ന ഒരാളുണ്ടോ ഈ ചർച്ചയിൽ?
ഷാഹിദ് അഫ്രീദി ആരെങ്കിലും ന്യായീകരിച്ചോ?
ഷഹീദ് അഫ്രീദിയെ വിളിച്ചോണ്ട് പോകുന്ന ആൾക്കാരെ ന്യായീകരിക്കുന്ന ഒരാളുണ്ട് ഈ ചർച്ചയിൽ?
കറക്റ്റ്. അപ്പൊ ഒരു സെക്കൻഡ്, അല്ല ആരുമില്ല.
അങ്ങനെ ഒരാളുണ്ട് ഈ ചർച്ചയിൽ?
ഏതായാലും ഒരു പോയിന്റ് പറയാം. ഒരുപാട് പേര് പറയുന്ന ഒരു ഇൻഫർമേഷൻ ആണ്, ഇന്ത്യയുടെ നോർത്ത് ഇന്ത്യയിലുള്ള വലിയ വലിയ കമ്പനികളിലും ഇന്ത്യക്ക് വെളിയിലുള്ള വലിയ വലിയ കമ്പനികളിലും മലയാളികളെ ക്രൂഷ്യൽ പൊസിഷനിലേക്ക് എടുക്കുന്നത് പലരും വേണ്ടാന്ന് വെക്കുകയാണ്. ഇങ്ങനെയുള്ള ആളുകളുടെ നടപടി കാരണം മലയാളിക്ക് കിട്ടുന്ന സമ്പാദ്യമാണ്, അത്രേ ഉള്ളൂ.
എനിക്ക് എന്താണ് ഒരു കുറവ്?
നിനക്ക് കുറവേ ഉള്ളൂ,
കൂടുതലില്ലാന്ന്.
ഇനി മഞ്ജുഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് കുറച്ചെങ്കിലും ഉളുപ്പും ധാർമ്മികതയും വേണ്ടേ? ഈ പാവപ്പെട്ട പ്രവാസികളുടെ കാര്യം പറയുമ്പം ജ്യോതി മൽഹോത്ര 6 പേരെ എസ്പേണേജിന് ചെയ്തു. നമുക്ക് എന്തെങ്കിലും ഒരു മര്യാദയും മാന്യതയും വേണ്ടേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ മനുഷ്യരായിട്ട് നിന്ന്, ഇന്ത്യക്കാരായി നിന്ന് ആലോചിച്ച് നോക്കണം. ഇതേ മനോഭാവമാണ് നേരത്തെ ഓർഗനൈസറിന്റെ കാര്യം പൊക്കിപ്പിടിച്ച് പറഞ്ഞല്ലോ. മോഹൻലാൽ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളുടെ കാശ് മേടിച്ച് ദുബായ് പോയെന്ന് പറഞ്ഞു. രാവിലെ ആർട്ടിക്കിൾ ഇട്ടു, വൈകിട്ടായപ്പം ബാക്ക്ലാഷ് കൊണ്ട് പിൻവലിച്ചു. അതാണ് ഓർഗനൈസർ. അതായത് മോഹൻലാൽ, നമ്മുടെ മഹാനായ മോഹൻലാൽ പോലും ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളുടെ ചട്ടുകമാണെന്ന് പറയുന്ന, കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് പാകിസ്ഥാൻ ബന്ധമുണ്ടെന്നും തീവ്രവാദികളുടെ ബന്ധമുണ്ടെന്നും പറയുന്ന വേടനെതിരെ എന്നെ അന്വേഷണം വേണമെന്ന് പറയുന്നത് ഈ ഒരു ഗുമ്മിന് വേണ്ടി ദേശീയത പോരുത്. നമ്മുടെ നാഷണലിസം ഇൻക്ലൂസീവ് നാഷണലിസമാണ്, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നാഷണലിസമാണ്. ഇനി നേരത്തെ രഘു സാറ് പറഞ്ഞു,
ഷഹീദ് അഫ്രീദിയെയും ഉൾക്കൊള്ളുന്നത്
അതുകൊണ്ട്
ഒരു വരി കൂടെ, ഒരു വരി
നാഷണലിസമാണോ?
ഇന്ത്യക്കെതിരെ പറയുന്ന ഷഹീദ്
കൂടെ,
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
അഫ്രീദിയെയും
അഫ്രീദിയെ
ഒരു വരി കൂടെ.
ഉൾക്കൊള്ളണമെന്നാണോ?
കൊണ്ടുവന്ന് നമ്മൾ സ്വീകരിക്കണം, എന്നാലേ അത് പൂർത്തിയാകുന്നാണോ?
ഷഹീദ് അഫ്രീദിയെ കൊണ്ടുവരണ്ട, ഷഹീദ് അഫ്രീദിയെ കൊണ്ടുവരണ്ട. പക്ഷേ
അതിനല്ലേ നമ്മൾ വിമർശിക്കുന്നേ?
അല്ല, അഫ്രീദിയല്ലേ ഇൻക്ലൂസീവ് ആക്കിയത്?
അല്ല അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ശ്രീജിത് ഭായ് അല്ല, നേരത്തെ രഘു സാറ് പറഞ്ഞ ഒരു കാര്യം കൂടെ ഇനി ട്രൈ ചെയ്യണം.
അല്ലല്ല, അതിനുള്ള മറുപടി പറയൂ.
ആരെന്നറിയാമോ?
താങ്കൾ അതല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്?
അല്ല, ഒരു മറുപടിയാണ്, മറുപടിയാണ്.
അല്ല, ഇൻക്ലൂസീവ് എന്ന് പറയുമ്പോൾ ആരെയൊക്കെ ഉൾപ്പെടുത്തണം?
സോഫിയ അല്ല, പറയണ നമ്മുടെ ഇന്ത്യക്കാരെ ഉൾപ്പെടുത്തിയാ മതി.
അതിൽ ഷഹീദ് അഫ്രീദി ഉണ്ടോ രാഹുൽ?
ഇല്ല, ഉറപ്പായിട്ടുമില്ല, ഉറപ്പായിട്ടുമില്ല,
രാഹുൽ, ഷഹീദ് അഫ്രീദിയെ കൊണ്ടുവന്നത് ശരിയാണോ അല്ലയോ?
അയ്യോ, കൊണ്ടുവന്നത് ആ വ്യക്തികൾ യാതൊരു കരുതിക്കൂട്ടലില്ലാതെ ചെയ്തതല്ലേ?
അല്ല, അതല്ല ചോദ്യം.
ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനയില്ല.
കൊണ്ടുവന്നത് തെറ്റോ ശരിയോ?
ഷാഹിദ് അഫ്രീദിയെ കൊണ്ടുവന്നതിന്റെ പിന്നിൽ ഗൂഢാലോചനയൊന്നുമില്ല, അവർക്ക് തെറ്റിപ്പോയതാണ്.
രാഹുൽ, എന്റെ ചോദ്യം അതല്ലല്ലോ.
അതല്ലേ പറഞ്ഞത്?
ഷഹീദ് അഫ്രീദിയെ കൊണ്ടുവന്നത് ശരിയോ തെറ്റോ?
ഷാഹിദ്, അയ്യോ ഒരു സംശയവുമില്ല, ഷാഹിദ് അഫ്രീദിയെ വിളിച്ചത് അവർക്ക് തെറ്റുപറ്റിയതാണ്. അവർ പ്രത്യേകിച്ച് ഗൂഢാലോചനയൊന്നുമില്ല.
അത് തെറ്റല്ലല്ലോ. അത് തെറ്റാണെന്ന് രാഹുൽ എങ്ങനെ അസ്യൂം ചെയ്യുന്നേ?
ഇങ്ങനെ അസ്യൂം ചെയ്യും. അടുത്ത മറുപടി ഉണ്ടെന്ന് ശ്രീജിത്ത് പണിക്കർജി എങ്ങനെ ഉറപ്പിക്കുന്നു?
അതിന് പിന്നിൽ ഗൂഢാലോചന ഇല്ലെന്ന് രാഹുൽ എങ്ങനെ ഉറപ്പിക്കുന്നു? അതാണ് എന്റെ സംശയം.
ഇനി ഒരു വരി കൂടെ പറഞ്ഞു, ഇനി ഒരു വരി കൂടെ,
ഇല്ല, അവരുടെ പെരുമാറ്റം, അയാൾ വെറുതെ വരില്ല,
അല്ല, രാഹുലിന് അടുത്ത
അല്ല, ഇനി ഒരു വരി കൂടെ,
ആരെങ്കിലും വിളിച്ചാ വരുന്നവൻ നിൽക്കുന്ന ആളല്ല അയാള്.
ബന്ധമുള്ള ഒരു സംഘടനയാണ്, അതുകൊണ്ടാണല്ലോ രാഹുൽ ആ സംഘടനയുമായിട്ട് അടുത്ത ബന്ധം താങ്കൾക്കുണ്ടല്ലേ?
അങ്ങനെ തന്നെയാണ് വന്നത്. ഇനി പോട്ടെ, ഇനി തീർന്നില്ല.
ആ സംഘടനയുമായി അയാൾക്ക് എന്ത് ബന്ധം?
എനിക്ക് അടുത്ത ആ ചെയ്ത ആൾക്കാരുമായിട്ട് ബന്ധം വെച്ച് പറഞ്ഞു. ഇനി ഒരു വരി കൂടി. ഇനി നേരത്തെ പറഞ്ഞ തീവ്രവാദികളെ രാജ്യദ്രോഹികളെയും ട്രൈ ചെയ്യണം. ആ രാജ്യദ്രോഹി ആരാന്നറിയാമോ? സോഫിയ ഖുറേഷി തീവ്രവാദികളുടെ സഹോദരിയാന്ന് പറയുന്ന വിജേഷ, അയാളെയാണ് ട്രൈ ചെയ്യേണ്ടത്. മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്ന ഗോഡ്സെ, അവരാണ് തീവ്രവാദി. അല്ലാതെ ഈ നാട്ടിൽ കാണുന്ന എല്ലാരെയും പാവപ്പെട്ട പ്രവാസികളെയും കൈ അടക്കമുള്ള എന്നാ വേണ്ട.
എന്നിട്ട് നമുക്ക് ഷഹീദ് അഫ്രീദിക്ക് ഭാരതരത്നം ഒരെണ്ണം കൊടുക്കണം.
എന്നാ വേണ്ട, സോഫിയ ഖുറേഷിയെ ചീത്ത വിളിച്ച വിജയ് ഷായ്ക്ക് ഭാരതരത്നം കൊടുക്കാം. വിജയ് ഷായ്ക്ക് ഭാരതരത്നം കൊടുക്കാം.
വേണ്ട, ഇങ്ങനെ കൊടുക്കാം, ഷഹീദ് അഫ്രീദിക്ക് കൊടുക്കാം.
വേണ്ട, വിജയ് ഷായ്ക്ക് ഭാരതരത്നം കൊടുക്കാം.
രാഹുൽ ഈശ്വർ അവര് വിജയ് ഷായെ നമ്മൾ ആരും ന്യായീകരിക്കുന്നില്ലല്ലോ.
ഗോഡ്സെക്ക് വേണ്ട, വേണ്ട, ഗോഡ്സെക്ക് ഭാരതരത്നം കൊടുക്കാം.
വിജയ് ഷായെ ന്യായീകരിക്കുന്ന ഒരാൾ ഈ ചർച്ചയിലുണ്ടോ രാഹുൽ?
ഗോഡ്സെ എന്നാ ഷാഹിദ് അഫ്രീദിയെ ന്യായീകരിക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ?
വിജയ് ഷായെ ന്യായീകരിക്കുന്ന ഒരാളുണ്ടോ ഈ ചർച്ചയിൽ?
ഷാഹിദ് അഫ്രീദി ആരെങ്കിലും ന്യായീകരിച്ചോ?
ഷഹീദ് അഫ്രീദിയെ വിളിച്ചോണ്ട് പോകുന്ന ആൾക്കാരെ ന്യായീകരിക്കുന്ന ഒരാളുണ്ട് ഈ ചർച്ചയിൽ?
കറക്റ്റ്. അപ്പൊ ഒരു സെക്കൻഡ്, അല്ല, ആരുമില്ല.
അങ്ങനെ ഒരാളുണ്ട് ഈ ചർച്ചയിൽ? പക്ഷെ വിജയ് ഷായെ ന്യായീകരിക്കുന്ന ഒരാൾ ഇവിടെ ഇല്ലല്ലോ.
ശരി, മറുപടി.
അല്ല, അങ്ങനെ ന്യായീകരിക്കുന്ന ഈ ഷാഹിദ് അഫ്രീദിയെ വിളിച്ചുകൊണ്ട് പോയി സൽക്കരിച്ച് ആനയിച്ച
വിജയ് ഷായെ ന്യായീകരിക്കുന്ന ഗോഡ്സെ, എന്നാ ഗോഡ്സെക്ക് ഭാരതരത്നം കൊടുക്കാം. ഗോഡ്സെ
കൊടുക്കണ്ടല്ലോ,
ആളുകളെ
രാജ്യദ്രോഹി കൊടുക്കണ്ടല്ലോ.
കൊടുക്കണ്ടല്ലോ.
ന്യായീകരിക്കുന്ന ഒരാളാണ് രാഹുൽ ഈശ്വർ.
ഗോഡ്സയെ സ്റ്റേജിൽ കൊണ്ടുവന്ന്
അതിന് മാറ്റില്ല, രാഹുൽ ആ നിലപാട് മാറ്റില്ല.
അത് മറുപടി. അപ്പൊ അതിന്റെ അപ്പം ശരി, ശ്രീജിത്ത് ഭായി, സ്ട്രോമാൻ ആർഗ്യുമെന്റ് യൂസ് ചെയ്യരുത്.
ആരെങ്കിലും ആദരിക്കുന്നുണ്ടെങ്കിൽ അവര് നിഷ്കളങ്കരും പാവപ്പെട്ടവരുമാണെന്ന് പറയുന്ന ആൾക്കാർക്ക് ഭാരതരത്നം കൊടുക്കാം. ഇവിടെ സ്ട്രോമാൻ രാഹുലാണ് ഇവിടെ സ്ട്രോമാൻ കൊണ്ടുവരുന്നത്.
സ്ട്രോമാൻ ആർഗ്യുമെന്റ്, ഇത് സ്ട്രോമാൻ ആർഗ്യുമെന്റ് യൂസ് ചെയ്യാണ്.
ഷഹീദ് അഫ്രീദിയെ കൊണ്ടുവന്ന കാര്യത്തിൽ സോഫിയ ഖുറേഷിയെ കൊണ്ടുവരുന്നതാണ് സ്ട്രോമാൻ.
സ്ട്രോമാൻ ഷാഹിദ് അഫ്രീദിയുടെ കാര്യത്തിൽ അവർക്കൊരു ജാഗ്രത കുറവ് പറ്റി.
അതാണ് സ്ട്രോമാൻ.
ഷാഹിദ് അഫ്രീദി അടുത്തൊരു പരിപാടിക്ക് വന്നതോ അവർക്കൊരു തെറ്റ് പറ്റി.
ജാഗ്രത കുറവൊന്നുമല്ല, ശുദ്ധ മര്യാദകേട്, ശുദ്ധ തെമ്മാടിത്തരം, ശുദ്ധ മര്യാദകേട്, ശുദ്ധ ഭാരതീയ വിരുദ്ധത, ശുദ്ധ എ ക്ലാസ് തെമ്മാടിത്തരം.
ഇത്ര ശുദ്ധ മര്യാദകേട് ഓക്കെയാണ്. അല്ലല്ല, ശുദ്ധ മര്യാദകേട് ഓക്കെ.
തെമ്മാടിത്തരം കാണിച്ചവനെ തെമ്മാടി എന്നല്ലാതെ അവനെ ഗോഡ്സെ എന്ന് മാത്രം വിളിച്ചിട്ട് കാര്യമില്ല.
പക്ഷേ അവർ ഗൂഢാലോചനക്കാരാണോ? അവർ ഗൂഢാലോചനക്കാരാണോ?
ഗോഡ്സെ എന്നോ ഗാന്ധി എന്നോ വിളിച്ചിട്ട് കാര്യമില്ല.
അവർ ഗൂഢാലോചനക്കാരാണോ?
ശുദ്ധ തെമ്മാടിത്തം കാണിച്ച ആൾക്കാരെ തെമ്മാടികൾ എന്ന് വിളിക്കണം, അല്ലാതെ അതിന് മറ്റു പേര് വിളിക്കരുത്.
അവർ തീവ്രവാദികളാണോ? അവർ ചാരന്മാരാണോ? അപ്പൊ യാതൊരു ഇതുമില്ല. അവർക്ക് അവരടുത്ത ഒരു സെലിബ്രിറ്റിയെ വിളിച്ചോണ്ട് വന്നു, കരുതി കൂട്ടി ചെയ്തൊന്നുമല്ല.
ഒരു സെലിബ്രിറ്റി ഇന്ത്യക്കാർക്ക് സെലിബ്രിറ്റി അല്ല. കാശ്മീർ സ്വതന്ത്ര രാജ്യമാകണമെന്ന് പറയുന്നവൻ എങ്ങനെ ഇന്ത്യക്കാർക്ക് സെലിബ്രിറ്റി?
അയാൾ അത് അയാളുടെ അഭിപ്രായമല്ലേ? അത് അയാളുടെ അഭിപ്രായമല്ലേ?
അയാൾ ദുബായ്ക്കാർക്ക് സെലിബ്രിറ്റി ആയിരിക്കും.
നമ്മൾ
ഞാനൊരു സത്യം പറയട്ടെ, ഞാനൊരു തന്തയില്ലാത്തവനാ. അത് നിന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
യോജിക്കുന്നില്ല.
രാഹുൽ, അയാൾ ദുബായ്ക്കാർക്കും പാകിസ്ഥാൻകാർക്കും സെലിബ്രിറ്റിയാണ്.
ഷാഹിദ് അഫ്രീദിയുടെ നിലപാടിയോട് ആരും യോജിക്കുന്നില്ല.
ഇന്ത്യക്കാർക്ക് അയാൾ സെലിബ്രിറ്റി അല്ല.
അവിടെ ഇന്ത്യക്കാർക്കല്ല, അയാൾ അടുത്തൊരു വേദി വന്നു.
ഇന്ത്യക്കാർക്ക് അയാൾ സെലിബ്രിറ്റി അല്ല. അയാളുടെ ഐഡിയോളജി നമ്മുടേതല്ല. അയാൾ കാശ്മീർ സ്വതന്ത്ര രാജ്യമാകണമെന്ന് ആഗ്രഹിക്കുന്നു.
അല്ല, ആര് പറഞ്ഞാണെന്ന്? നമുക്ക് വിയോജിപ്പാണ്, നമുക്ക് വിയോജിപ്പാണ്, നമുക്ക് വിയോജിപ്പ്.
നമ്മുടെ രാജ്യം നമ്മുടെ ജനങ്ങളെ കൊല്ലുന്നു, എന്നിട്ട് പാകിസ്ഥാനെ ആരോപിക്കുന്നു എന്ന് പറയുന്ന ഒരാളിനെ വിളിച്ചു വരുത്തി അയാൾക്ക് ഉപഹാരം കൊടുത്തു വിടുന്നതിനെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും രാഹുൽ?
പാകിസ്ഥാൻ ഷാഹിദ് അഫ്രീദിയോടല്ലേ? ഷാഹിദ് അഫ്രീദിയുടെ നിലപാടുള്ളല്ലേ എതിർക്കുന്നത്?
അത് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും?
എന്റെ ഒരു സെക്കൻഡ് ശ്രീജിത്ത് ഭായി, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ശ്രീജിത്ത് ഭായി, ഒരു സെക്കൻഡ്.
ഗൂഢാലോചന അല്ലെങ്കിൽ അത് മറ്റെന്താണ്? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ രാഹുൽ. രാഹുൽ, ഞാൻ ഒരു കാര്യം ചോദിക്കാം.
ഞാൻ ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കാം.
രാഹുൽ ഈശ്വർ, ഇയാളെ ഇവിടെ കൊണ്ടുവന്നു. നമ്മൾ ഇയാളെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം അയാളെ പൊന്നാട അണിയിക്കുകയും അയാൾക്ക് നമ്മൾ പോകുന്ന സമയത്ത് ഒരു ചുണ്ടൻ വെള്ളം ഗിഫ്റ്റ് ചെയ്യുകയും ചെയ്തതിന് ശേഷം ഞങ്ങൾ ഇൻക്ലൂസീവ് ആണ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അല്ല, ഇനി മറുപടി കേൾക്കണ്ടേ?
അതിൽ ഗൂഢാലോചന ഇല്ല, ഇയാൾ പൊട്ടി ഭൂമിയിൽ നിന്ന് ഇങ്ങോട്ട് വീണതാണെന്ന് പറയാൻ പറ്റുമോ?
മറുപടി കേൾക്കണ്ടേ?
അത് വലിയൊരു പോയിന്റ് അല്ലടോ.
മറുപടി. യാതൊരു പ്രത്യേക ദുരുദ്ദേശവും ഇല്ലാതെ ഒരാൾ അപ്പുറത്ത് വന്നപ്പം അയാളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്ന്
ഓ, നിഷ്കളങ്കരുടെ അസോസിയേഷൻ ആണ് ക്യൂബ, അതല്ലേ
ശരി ശരി, ഞാൻ
നിഷ്കളങ്കരല്ലേ?
പറയുന്നത്?
അവസാനിപ്പിക്കുകയാണ്, ചർച്ച അവസാനിപ്പിക്കുകയാണ്. അത് എന്ത്
ആലോചിച്ച് നോക്കൂ,
നിഷ്കളങ്കരായിട്ടുള്ള
പറഞ്ഞാലും രാഹുൽ അത് അംഗീകരിക്കില്ല.
ഇതിന്റെ പിന്നിൽ ഒരു
കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഏതോ
അതാണ്,
ഗൂഢാലോചനയുമില്ല.
കാലത്ത് ബിടെക് എടുത്ത് പോയിരിക്കുന്ന
അല്ലല്ല, രാഹുൽ അത് അംഗീകരിക്കില്ല. രാഹുലിന്
ഇതിന്റെ പിന്നിൽ
പാവപ്പെട്ട
താല്പര്യമുള്ള ഒരു സംഘടനയാണ്
യാതൊരു
അരിയാഹാരം വെള്ളം
ഷാഹിദ് അഫ്രീദിയെ
ഗൂഢാലോചനയും ഇല്ല എന്നുള്ളത്.
ചവച്ചു കുടിക്കുന്ന ആൾക്കാരുടെ സംഘടനയാണ്.
സ്വീകരിച്ച് ആനയിച്ചത്.
എനിവേ, ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.